ഇടതു സർക്കാർ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർ സ്വകാര്യവൽക്കരണത്തിനെതിരാണ്. എവിടെയെങ്കിലും ഒന്ന് സ്വകാര്യവൽക്കരണത്തിൻ്റെ ഒരു ലാഞ്ചന വരുമ്പോൾ, ഇപ്പോൾ നമ്മളെ വിമാനത്താവളം അതിൻ്റെ നടത്തിപ്പ്, അല്ലാതെ വിമാനത്താവളത്തിനൊന്നും അങ്ങോട്ട് സ്വകാര്യ മേഖലയിൽ കൊടുത്തില്ല കേട്ടോ. വിമാനത്താവളത്തിൻ്റെ നടത്തിപ്പിൻ്റെ ചുമതല ഒരു സ്വകാര്യ സ്ഥാപനത്തിന് അദാനിക്ക് കൊടുത്തപ്പോൾ ഇവിടെ എന്തൊരു പുകിലായിരുന്നു. മുഖ്യമന്ത്രി നേരിട്ട് ഇറങ്ങി വന്നിട്ട് ഇത് അനാവശ്യമാണ്, ഇത് വൃത്തികേടാണ്, ഇത് സ്വകാര്യവൽക്കരണമാണ്, ഇത് നാടിനെ വിൽക്കുന്നതാണ് എന്നൊക്കെ മുഖ്യമന്ത്രി പോലും പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മുടെ കുടിവെള്ളം വിതരണം ആയിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും കുടിവെള്ളം എത്തിക്കാനുള്ള കാര്യങ്ങളുമെല്ലാം ഇപ്പോൾ സ്വകാര്യ കമ്പനികൾക്ക് വിട്ടുകൊടുക്കാൻ ഈ സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു. സ്വകാര്യവൽക്കരണം എന്നത് കേൾക്കുമ്പോൾ തന്നെ വിരളി പോളുന്നവരാണ് ഈ പിന്നെ CPM-കാരും CPI-കാരുമൊക്കെ. പ്രത്യേകിച്ച് തൊഴിലാളികളെ എങ്ങനെയാണ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്? സ്വകാര്യവൽക്കരണം എന്ന് പറയുന്നത് വളരെ അപകടകരമാണ് എന്നൊക്കെ പറഞ്ഞാണ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ആ സ്വകാര്യവൽക്കരണം ഗവൺമെൻറ് തന്നെ ഗവൺമെൻറ് സ്ഥാപനത്തിൽ നടപ്പിലാക്കുമ്പോൾ അതിന് വിശ്വാസ്യത വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. എന്തൊരു ഗതികേടാണെന്ന് ആലോചിക്കുക. എന്തായാലും വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാർ, അതായത് തൊഴിലാളികൾ അതിനെതിരായിട്ട് രംഗത്ത് വന്നു. കുടിവെള്ള സ്വകാര്യവൽക്കരണം ഉപേക്ഷിക്കണമെന്ന് ഇടത് യൂണിയനുകളുടെ ആവശ്യം മുഖ്യമന്ത്രി തള്ളി എന്നാണ് ഇപ്പോൾ അവസാനമായി വരുന്നത്. അതെങ്ങനെയാണ് മുഖ്യമന്ത്രി തള്ളിയത്? മുഖ്യമന്ത്രിയെ ഈ തൊഴിലാളികളെല്ലാം കൂടി പോയി കണ്ടു. AITUCയുടെയും CITUവിൻ്റെയും തൊഴിലാളികളെല്ലാം കൂടെ പോയി കണ്ടു. കണ്ടപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് ADB വായ്പ വാങ്ങി വാട്ടർ അതോറിറ്റിയിൽ വിവിധ പദ്ധതികൾ നടപ്പിലാക്കാൻ പോകുന്നത് അത് സ്വകാര്യവൽക്കരണമാണോ മറ്റോ നോക്കേണ്ട കാര്യമല്ല, കാര്യമായി കുടിവെള്ള വിതരണം നടത്തണം, അതുകൊണ്ട് അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കുക എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ADB വായ്പ വാങ്ങി സ്വകാര്യവൽക്കരണം നടപ്പിലാക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ വിഷയങ്ങൾ, നിങ്ങൾക്കെന്തെങ്കിലും നിങ്ങളുടെ ശമ്പളത്തിൽ കുറവ് വരികയോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റെന്തെങ്കിലും കാര്യത്തിൽ കുറവ് വരികയോ ചെയ്യുമെങ്കിൽ, അങ്ങനെ ആശയമുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയുക, അത് ഞാൻ സാധിച്ചു തരാം. അല്ലാതെ ഇത് ADB വായ്പ വാങ്ങണോ അതിന് സ്വകാര്യവൽക്കരിക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് സർക്കാരാണ്, നിങ്ങളല്ല എന്ന് പറഞ്ഞ യൂണിയനുകളെ പിന്നെ വിരട്ടി വിട്ടു എന്നാണ് കേൾക്കുന്നത്. ഇവിടെയാണ് നമ്മൾ കാണുന്ന കുറേ കാലം, പണ്ട് കാലങ്ങളിൽ മുതൽ ഈ CPM നടത്തിക്കൊണ്ടിരുന്ന ഈ കേരളത്തെ ഈ വികസനത്തിൻ്റെ പാതയിൽ പിന്നോട്ട് വലിച്ചത്. ചെറിയ വിഷയങ്ങൾക്ക് പോലും, ഒരു ചെറിയ ഇലക്ട്രിക് പോസ്റ്റ് കൊണ്ടുവന്ന് കുഴിച്ചിട്ടാൽ പോലും അതിനെതിരെ ആ ലൈൻ പോകുന്നത്, അതിൻ്റെ ലൈൻ പോകുന്നത് ഇന്നടത്തൂടെയാണ്, ഇന്ന വയലിൽ കൂടിയാണ്, അതിൻ്റെ വാഴയുടെ ഇലയ്ക്ക് ദോഷം വരും എന്ന് പറഞ്ഞ് ചുവന്ന കൊടികൊണ്ട് അവിടെയുള്ള ആൾക്കാരെ ഇളക്കി വിട്ട് സമരം നടത്തിയവരാണ്. അത്തരത്തിൽ വികസന പ്രവർത്തനത്തിനെ മുച്ചൂടും നശിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയവരാണ്. ഇപ്പോൾ ഇതാ അവർക്കതൊക്കെ എല്ലാം മറന്നിരിക്കുന്നു. മാത്രമല്ല ADB വായ്പ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ മാധ്യമപ്രവർത്തകനായിട്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മൂലം ഇങ്ങനെ വാർത്ത കവർ ചെയ്യാൻ നിൽക്കുമ്പോൾ ADBക്കെതിരായി നടന്ന സമരങ്ങൾ, തീക്ഷ്ണമായ സമരങ്ങൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും തെളിയുന്നുണ്ട്. ADB വായ്പയ്ക്കെതിരായിട്ട് ഒരു വനിതാ നേതാവ്, ആ വനിതാ നേതാവ് പിന്നീട് CPM ഒക്കെ വിട്ട് മാറിപ്പോയി, ഇപ്പം കാനഡയിലോ അമേരിക്കയിലോ പോയി ഭർത്താവിനോടൊപ്പം അങ്ങനെ ജീവിക്കുകയാണ്. എന്നാൽ ആ പെൺകുട്ടിക്ക് ആ SFI നേതാവിൻ്റെ പിന്നെ ഷെല്ല് വന്ന് വീണ് തൊട മുറിഞ്ഞ് ചോരക്കളമായ, സെക്രട്ടേറിയറ്റ് മുന്നിൽ ചോരക്കളമായത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ADBക്കെതിരായിട്ടാണ്. ADB എന്ന് പറയുന്നത് കേരളത്തെ പിന്നെ വിറ്റ് തുലയ്ക്കാൻ വേണ്ടി അന്നത്തെ ഗവൺമെൻറ് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാണ് CPM അന്ന് ശക്തമായിട്ട് ADBക്കെതിരെ നിന്നത്. എന്തൊരു സമരമായിരുന്നു. ഇപ്പോൾ ADB എന്തൊരു ഇഷ്ടപ്പെട്ട ആളാണെന്ന് പറയാം. ADB സായിപ്പന്മാരിപ്പോൾ കെട്ടിപ്പിടിക്കുകയാണ്. പണ്ട് ADB സായിപ്പന്മാർ കേരളത്തിൽ വന്നാൽ മുറം കൊണ്ട് അടിച്ചോടിക്കണമെന്ന് പറഞ്ഞവർ ഇപ്പോൾ ADB സായിപ്പന്മാർ വരുമ്പോൾ കോട്ടും ടൈയും ഇട്ട് വരുമ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയാണ്. അതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ADB വായ്പ അത് 2001 കാലഘട്ടങ്ങളിലാണ്, എൻ്റെ ഒരു ഓർമ്മ, 2001 ആ കാലഘട്ടങ്ങളിൽ ഇത്രയും ശക്തമായ യുദ്ധം നടന്നത്. എന്നാൽ ADB വായ്പയ്ക്കെതിരായിട്ട് പിന്നെ ഈ സ്വകാര്യവൽക്കരണം വാട്ടർ അതോറിറ്റിയിൽ നടക്കില്ല എന്ന് പറഞ്ഞ് CITUവിൻ്റെ നേതാവ് ഇളമരം കരീം കൊച്ചിയിൽ ഈ തൊഴിലാളികളെല്ലാം ഇടിച്ചു കൂട്ടി വലിയൊരു സമരം നടത്തി. സമരം നടത്തിയിട്ട് കരീം പറഞ്ഞു, ഒരു കാരണവശാലും, പണ്ട് CPM പറയുന്ന ഒരു തന്ത്രമുണ്ടല്ലോ, ഒരു കാരണവശാലും വാട്ടർ അതോറിറ്റിയിൽ പിന്നെ ADB വായ്പ വാങ്ങിച്ചുകൊണ്ടുള്ള സ്വകാര്യവൽക്കരണം നമ്മൾ അനുവദിക്കില്ല എന്ന് ഇദ്ദേഹം പ്രസംഗിച്ചു, കരീം. അപ്പോൾ കരീം പ്രസംഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സഖാക്കൾ, തൊഴിലാളികൾ അതങ്ങ് വിശ്വസിച്ചു. AITUCയുടെയും CITUവിൻ്റെയും തൊഴിലാളികൾ ആവേശത്തോടെ കരീം പറഞ്ഞ വാക്കുകളെ ഏറ്റുപിടിച്ച് മുദ്രാവാക്യം വിളിച്ചു. അങ്ങനെ ഈ കരീം പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് നേരെ ചെന്ന് നേരെ മുഖ്യമന്ത്രിയെ കണ്ടു. ഈ തൊഴിലാളികൾ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, അവിടെ ഇരിക്ക്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങൾക്ക് എന്തെങ്കിലും ശമ്പളത്തിൽ കുറവ് വരുന്നുണ്ടോ? നിങ്ങളുടെ ആനുകൂല്യങ്ങൾ എന്തെങ്കിലും കുറവ് വരുമോ? അങ്ങനെ നിങ്ങൾക്ക് ആശങ്കയുണ്ടോ? എന്നാൽ അത് പറയും. അല്ലാതെ ADB വായ്പ വാങ്ങിക്കണോ, അവിടെ സ്വകാര്യവൽക്കരണം നടത്തണോ വേണ്ടേ എന്നുള്ള തീരുമാനിക്കേണ്ടത് ഗവൺമെൻറ്റാണ്, പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ഇതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വാട്ടർ അതോറിറ്റിയിലെ AITUC CITU തൊഴിലാളികൾ വല്ലാതെ പരിങ്ങലായിരിക്കുന്നു, വല്ലാതെ വിഷമത്തിലായിരിക്കുന്നു. എന്തു ചെയ്യണം? ഈ സ്വകാര്യവൽക്കരണത്തിനിടെ സമരം മുന്നോട്ട് കൊണ്ടുപോകണോ അതോ മതിയാക്കി വെച്ച് എല്ലാം മടക്കി കെട്ടി കക്ഷത്ത് വെച്ച് പോകണോ? എന്തായാലും അതായിരിക്കും സംഭവിക്കുന്നത്. എല്ലാം മടക്കി കെട്ടി മിണ്ടാതിരിക്കുക. ഇവിടെ സ്വകാര്യവൽക്കരണമൊക്കെ ഞങ്ങൾ നേരെ ചൊവ്വേ നടത്തിക്കൊള്ളും. ഇനി കുറേശ്ശെ കുറേശ്ശെ KSEBയിലും അത് കൊണ്ടുവരും. KSRTCയിൽ കൊണ്ടുവന്ന് കഴിഞ്ഞു. സ്വിഫ്റ്റ് എന്നുള്ള കമ്പനി കൊണ്ടുവന്നത് അതിൻ്റെ ഉദ്ദേശത്തിലാണ്. KSRTCയിലെ സ്വകാര്യവൽക്കരണം നടന്നു കഴിഞ്ഞു. ഇനി അത് KSEBയിലൂടെ വരിക മാത്രമേ ഉള്ളൂ. ബാക്കി ADB വായ്പയൊക്കെയുള്ള ഈ ഫ്രഷ്ടൊന്നും ഇപ്പോഴില്ല എന്നതും നമ്മൾ കാണേണ്ടതാണ്. ADB എന്ന് മാത്രമല്ല, ഇപ്പോൾ ബാക്കി എല്ലാ ബാങ്കുകളും, ഈ ലോക ബാങ്ക് പോലും, IMF പോലും ഇപ്പോൾ CPMന് വളരെ ഇഷ്ടപ്പെട്ട സുഹൃത്താണ്.